Hello, good morning. ഇന്ന് നമ്മൾ ഡേ my life എടുക്കാൻ പോവാണ്. അപ്പോൾ മിൻസ് കുട്ടി നല്ല ഉറക്കത്തിലാണ്. Good morning, morning. Hello, എഴുന്നേക്ക് എഴുന്നേക്ക്, മതി, സമയം ഒരുപാടായി. മോർണിംഗ് മോർണിംഗ്, എഴുന്നേക്ക്. Good morning. വീണ്ടും കിടന്നോ? നോക്കി, ഡേ my life. ഇങ്ങോട്ട് നോക്കൂ നോക്കൂ നോക്കൂ. Hi, good morning. Hi.
Good morning guys. ഇന്ന് നമ്മൾ ഡേ my life ആയിട്ടാണ് വന്നേക്കുന്നത്. എണീറ്റിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ കടന്ന സ്ഥലങ്ങൾ ആദ്യം വൃത്തിക്കിട്ടിട്ടാണ് പോണത്. പുതപ്പൊക്കെ മടക്കി ജനാലൊക്കെ തുറന്നിട്ടൊക്കെ നമുക്ക് പോവാണ്. ജനാലൊക്കെ നേരം വെളുത്തു, നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല ഇപ്പൊ സമയം എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഇനി ബ്രഷ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ബ്രഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാര്യം കഴിക്കുന്നത്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഏ നമ്മുടെ ഇന്ന് ഈത്തപ്പഴമാണ്. ഇത് നമ്മൾ ഡെയിലി ഒരു മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും, ഹെൽത്താണ്.
Dates dates.
നമുക്ക് മൂന്നെണ്ണം കഴിക്കാലോ. മൂന്നെണ്ണാണ്, മൂന്നെണ്ണം എടുക്കാൻ പാടുള്ള. മൂന്നെണ്ണം ഒരു ദിവസം കഴിക്കും. നമ്മൾ ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പൊ തന്നെ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ നമുക്ക് ബ്രേക്ക് കഴിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പുട്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ അത് ചെമ്മീൻ കറി ഉണ്ട്, പിന്നെ ചായ, കട്ടൻ ചായ ഉണ്ട് കേട്ടോ. നമുക്ക് പുട്ട് കഴിക്കാലോ. അപ്പോൾ പുട്ട് ഇത്തിരി മതി പുട്ടിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻകറി ഒഴിച്ച് കൊടുക്കാവേ. നല്ല ചെമ്മീൻ കറിയാണ്. ഇത് കണ്ടാൽ അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ. ഇനി നമുക്ക് കഴിക്കാവേ. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂട്ടായിട്ട് ഇവിടെ എൻ്റെ ഉമ്മച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നിങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമന്റ് ചെയ്യണേ. ഗായ്സ്, നമ്മിങ്ങനെ വെറുതെ ഇരുന്ന ഒരു ഒരു ക്രാഫ്റ്റിന്റെ വീഡിയോ ചെയ്യുന്നതിന്റെ സമയത്താണ് നമ്മൾ പുറത്താണ് ഇരിക്കുന്നത്. ദേ ഇവിടെ നല്ലോണം മഴയുടെ സൂചന വന്നിട്ടുണ്ട് കേട്ടോ. കാർമേഘങ്ങൾ നിറഞ്ഞ് ഇതാണ് ഞങ്ങളുടെ നാട്ടിൻപുറം കേട്ടോ ഗൈസ്. കണ്ടോ, നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ പറ്റുന്നില്ല, ഇരുട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പൊ പറഞ്ഞ് പറഞ്ഞ് മഴ പെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ? അപ്പൊ വീഡിയോയിൽ ശരിക്കും മഴ കാണാൻ പറ്റുന്നില്ല, പക്ഷെ മഴ ചാറുന്നുണ്ട് കേട്ടോ. നല്ലോണം മഴയുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ മഴ കാണുന്നുണ്ടോ? ഇച്ചിരിയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ദേ അത് കുളമാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടത്തേക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, ലഞ്ച് ടൈം ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചോറും നല്ല കൊഴുവ ഫ്രൈ ചെയ്തതും പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സൂപ്പർ ലഞ്ച്. ഇനി നമുക്ക് കഴിക്കാം.
ആ എന്താണ് മീനുട്ടിയെ ഇവിടെ പരിപാടി?
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ബോറടിക്കുന്നു. അപ്പോൾ ഞാൻ കളർ ചെയ്യാൻ പോവാ. കണ്ടു എൻ്റെ കളറിങ് ആണ്
മീനുട്ടി ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെയല്ല ചെയ്യണത്. ഈ ചെറിയ ചെറിയ കുട്ടികൾ ഇതാ വരയ്ക്കുന്ന പടമൊക്കെ എടുത്തിട്ടുള്ള നോക്കണേ.
ഒരു രസം. ഇത് പണ്ട് വാങ്ങിയ കളർ ബുക്കാണ്. അപ്പോൾ ഇതിലെ അങ്ങനത്തെ പടങ്ങളേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമുക്ക് കളർ അടിക്കാം. അത് ഇതടിക്കാൻ പോവാണ് കളറേ. ഇത് സ്കെച്ച് പെന്നുണ്ട് കേട്ടോ.
ഉം. കളർ അടിക്കലല്ല, ഇത് ഇതെല്ലാം നീ ഡ്രോയിങ് ചെയ്യണല്ലേ? അപ്പൊ നിനക്ക് ഡ്രോയിങ് ചെയ്തൂടെ?
ഇല്ല, കളർ അടിക്കാനൊരു രസം.
ഉം. എന്നാ ഇന്ന് കളർ അടിക്ക്, പിന്നെ നമുക്കൊരു ദിവസം ഡ്രോയിങ് ചെയ്യാം.
നമുക്ക് കളർ അടിക്കാം. Okay set പോയി.
set.
അപ്പോൾ നമുക്ക് യെല്ലോ എടുക്കാം. നമുക്ക് ഈ പൂച്ചക്കുട്ടീൻ്റെ യെല്ലോ ആക്കാം. ഫുൾ മഞ്ഞ പൂച്ചക്കുട്ടിയാണിത്. ഇപ്പൊ മഞ്ഞക്കുട്ടിനാണ്. നമ്മുടെ മഞ്ഞ പൂച്ചക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും കാണാൻ കാർട്ടൂണിലത്തെ ഹണി ബണിയുടെ പൂച്ചക്കുട്ടീനെ തൊട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, അതേപോലത്തെ കളേഴ്സൊക്കെയാണ് ഞാൻ കൊടുക്കട്ടോ. ഹണി ബണിയാണിത്, നമ്മുടെ ഹണിക്കുട്ടനാണിത്. നിങ്ങൾക്കിഷ്ടം ഹണി ബണിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രം ആരാന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഓറഞ്ച് കുട്ടനും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു മിക്സഡ് പേസ്റ്റൽ ഷെയ്ഡാണ്. ഇനി ഗൈസ് നമ്മുടെ പൂച്ചക്കുട്ടനിക്ക് ക്യൂട്ട്നെസ് കൊടുക്കാനായിട്ട് പിങ്ക് കളറും കൂടെ ആഡ് ചെയ്യും.
കുഞ്ഞാവായിട്ട് ഇങ്ങനെ ഇരുന്നോട്ടാ വരച്ചൊക്കെ.
ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മുടെ ഫൈനൽ എത്തിയത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പോൾ ഇനി ഈവനിങ്ങിലേക്ക് കാണാം. അപ്പോൾ ഗൈസ് ഈവനിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി. വാ, ചായക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ടൻ ചായ, പിന്നെ ക്രഞ്ചാക്ക് ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഓക്കെ ബിരിയാണി ഉണ്ട്. അതൊക്കെ അങ്ങനെ നമുക്ക് കഴിക്കാം.
ഇതാണ്
ഇന്നത്തെ ഡേ my life. അപ്പോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോ എല്ലാവരും ടാറ്റാ,
ബൈ.
See you.